ഡോക്ടർ ഷൈനല്ലേ ആ മാഡം നമസ്കാരം ഞാൻ ഗണേഷ് കുമാറാണ് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാണ് ഞാൻ ഡോക്ടറെ വിളിക്കാൻ പ്രത്യേക കാരണമുണ്ട് ഡോക്ടറെ എന്നെ അഭിനന്ദിക്കാനാണ് വിളിച്ചത് കഴിഞ്ഞ ദിവസം നമ്മുടെ കെ എസ് ആർ ടിയിലെ തൃശ്ശൂരിലെ ഫിസ്സിലൊരു സഹോദരി പ്രസവിക്കുകയുണ്ടായി അപ്പോൾ അതിനെ ആശുപത്രിയിലേക്ക് വണ്ടി തിരിച്ചുവിട്ട ഡ്രൈവറേയും കണ്ടക്ടറേയും ഞാനിവിടെ വിളിച്ചിരുന്നു അപ്പോൾ വിശദമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് ഈ കണ്ടക്ടർ എന്നോട് പറഞ്ഞു ഈ സഹോദരി പ്രസവം വേദനയുടെ പ്രസവം തുടങ്ങിക്കഴിഞ്ഞ് കുഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ഡോക്ടർ അതിലിടപെടുകയും ആയുർവേദ ഡോക്ടറാണ് എന്നുള്ളതെല്ലാം ശരി തന്നെ പക്ഷെ ഡോക്ടർ തൻ്റെ കടമ നിർവഹിച്ചു ശൈന്യ ഡോക്ടറെ എവിടെയും കുഞ്ഞിനെ കയ്യിലെടുക്കുകയും ചെയ്തു അതിന് ശേഷമാണ് കെ എസ് ആർ ടി ബസ് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വിട്ടത് എന്നറിഞ്ഞു ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം പൊക്കൾ കൂടി മുറിക്കുന്ന അടക്കമുള്ള മറ്റ് പ്രവർത്തനങ്ങൾ ആശു ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ചെയ്തു എന്നാണ് ഈ കണ്ടക്ടർ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ വളരെ സംഭാഷണ മധ്യേ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അപ്പോൾ ഞാൻ ഡോക്ടറെ നമ്പർ ഒന്ന് കണ്ടുപിടിച്ച് ഡോക്ടറെ അഭിനന്ദിക്കണമെന്ന് വെച്ചാൽ ഈ കുഞ്ഞിൻ്റെ പ്രസവം എടുത്തത് ഡോക്ടർ തന്നെയാണ് എന്നുള്ളൊരു സന്തോഷമുണ്ട് അതിൽ ആ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ആ ബസ്സിൻ്റെ ഉള്ളിൽ ഡോക്ടറെ ആ കുഞ്ഞിനെ എടുത്തില്ലായിരുന്നു കുഞ്ഞ് താഴെ വീഴുമായിരുന്നു എന്നാണ് കണ്ടക്ടർ പറയുന്നത് അപ്പോൾ ഡോക്ടർ പിടിച്ചെടുത്ത് ആ കുഞ്ഞിനെ സുരക്ഷിതമായി എടുത്തത് ഡോക്ടറാണ് അതിൻ്റെ ഡോക്ടറെ ഞാൻ വ്യക്തിപരമായും കെ എസ് ആർ ടി സിക്ക് വേണ്ടിയും നാടിനു വേണ്ടിയും അഭിനന്ദിക്കുകയാണ് വളരെ സന്തോഷമുണ്ട് അല്ല പല സ്ഥലത്തും ഇങ്ങനത്തെ കഴിഞ്ഞ് ഇങ്ങനെ ഡോക്ടർ ആണെന്നൊരു സംശയം പറയും അതിനേത് പക്ഷേ ഡോക്ടർ ആണെന്നുള്ള കാര്യത്തിൽ കണ്ടക്ടർ വളരെ സത്യസന്ധമായ മൊഴിയാണ് തന്നത് ഞാൻ കണ്ടക്ടറോട് വളരെ അദ്ദേഹമായിട്ട് വളരെ സ്നേഹത്തോടെ ഇങ്ങനെ അദ്ദേഹത്തിനൊരു അംഗീകാരം ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾ കൊടുത്തിരുന്നു അപ്പോൾ ഞാനും കെ എസ് ആർ ടി സി എം ഡിയും കൂടി അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ഞാൻ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു അപ്പോൾ ഓരോ കാര്യം ഇങ്ങനെ നടന്ന സമ്മൂഹം ഓരോന്ന് പറഞ്ഞു പെട്ടെന്ന് ഈ സഹോദരിക്ക് പെയിൻ വന്നതും പെട്ടെന്ന് പിന്നെ പിന്നെ പെട്ടെന്ന് കുഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ഡോക്ടർ കയറി എടുത്തു അപ്പോൾ അതിൻ്റെ കണ്ടക്ടർ പറഞ്ഞു ഞാൻ അവിടുന്ന് പോവുകയും ഡ്രൈവറോട് വണ്ടി തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വിടാൻ പറയുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ അത് ആവിശ്വസിക്കേണ്ട കാര്യമില്ല അപ്പോൾ ഡോക്ടർ തന്നെയാണ് ആ കുഞ്ഞിനെടുത്തത് എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് ആ കുഞ്ഞ് ആ ബസ്സിൻ്റെ ഉള്ളിലേക്ക് വീഴാതെ ആ സഹോദരിയുടെ കുഞ്ഞിനെയും സുരക്ഷിതമായ ആദ്യഘട്ടത്തിൽ പരിഹരിച്ച ഡോക്ടർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ുംറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നോട്ടേക്കാണ് ഡെലിവറി ചെയ്യുന്നത് അപ്പൊ നമുക്ക് അവിടെയും പെടുന്ന കുഞ്ഞിനെ എടുക്കണം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കായിരുന്നോ അപ്പൊ അതിന് ആ ഹോസ്പിറ്റലിൽ വരെ എനിക്ക് അത് കുഞ്ഞിനെ പ്രൊഫക്ട് ചെയ്ത് തിരിക്കാൻ പറ്റിയത് ഞാൻ പറഞ്ഞു അതാണ് ഡോക്ടറെ പ്രത്യേക നമ്പർ കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ ഡോക്ടറെ അങ്ങോട്ട് വിളിച്ചത് ഞാൻ വളരെ മറ്റു എനിക്ക് എന്റെ പരിചയത്തിലുള്ള ഡോക്ടർമാരോടൊക്കെ ചോദിച്ചിട്ടാണ് ഡോക്ടറെ നമ്പർ തപ്പിയെടുത്തത് അങ്ങനെയാണ് വിളിച്ചത് ഒത്തിരി സന്തോഷമുണ്ട് ഡോക്ടറെ ഡോക്ടർ ചെയ്തത് നല്ല കാര്യമാണ് അത് അംഗീകരിക്കപ്പെടാവുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ വിളിച്ചത് ശരി ഡോക്ടറെ ഒത്തിരി ഒത്തിരി നന്ദി എപ്പോഴെങ്കിലും കാണാം ഡോക്ടറെ ശരി ശരി ശരി